അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമ്മൾ സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ആമുഖമാണ് പറഞ്ഞ് തുടങ്ങിയത്. ഒന്നാമത്തെ ആയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുൽ ഹുവല്ലാഹു അഹദ്. കുൽ അർത്ഥം നമുക്കറിയാം, നീ പറയുക. ഹുവല്ലാഹു അഹദ്. ഇപ്പോൾ രണ്ട് രൂപത്തിൽ ഇതിൻ്റെ വിശദീകരണങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഹുവല്ലാഹു അള്ളാഹു ആകുന്നു, അഹദ് അവൻ ഏകനാകുന്നു. ഹുവ അവൻ, അള്ളാഹു അള്ളാഹു ആകുന്നു, അഹദുൻ അവൻ ഏകനാകുന്നു. അതുപോലെ തന്നെ കുൽ നബിയെ പറയുക, ഹുവ കാര്യം, അള്ളാഹു അഹദ് അള്ളാഹു ഏകനാകുന്നു. അപ്പോൾ നബിയെ പറയുക അവൻ അള്ളാഹു അവൻ ഏകനാകുന്നു. അതുപോലെ നബിയെ പറയുക കാര്യം അള്ളാഹു ഏകനാകുന്നു. ഈ രണ്ട് രൂപത്തിലും അർത്ഥം പറയാറുണ്ട്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വന്ന് ഉൻസുബ് ലനാ റബ്ബക്, നിന്റെ റബ്ബിൻ്റെ നസബൊന്ന് പറഞ്ഞുകൊണ്ടാ എന്ന് മക്കയിലെ മുശ്രിക്കീങ്ങൾ ചോദിക്കുമ്പോൾ അതിന് മറുപടിയായിക്കൊണ്ടാണ് അള്ളാഹു അവനെ പരിചയപ്പെടുത്തുന്നത്. അപ്പം അവരാഗ്രഹിക്കുന്നത് ഇന്ന ഗോത്രം ഇന്ന രൂപം എന്നൊക്കെയാണ്. പക്ഷെ അവരുടെ ചോദ്യത്തിനല്ല, അള്ളാഹു അവനെ കൃത്യമായി പരിചയപ്പെടുത്തുകയാണ്. ഏറ്റവും മനോഹരമായ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന രൂപമാണ് സൂറത്തുൽ ഇഖ്ലാസ്. അപ്പം നിന്റെ റബ്ബിനെ പരിചയപ്പെടുത്ത്, റബ്ബിൻ്റെ നസബ് പറയ് എന്ന് പറയുമ്പോൾ റബ്ബി എൻ്റെ റബ്ബ് എന്ന് പറഞ്ഞിട്ടാണ് മറുപടി പറയേണ്ടത്. പക്ഷേ ഇവിടെ എവിടെയും എൻ്റെ റബ്ബ് എന്നല്ല വന്നത്, മറിച്ച് ഹുവല്ലാഹു അഹദ്, അള്ളാഹു അഥവാ അള്ളാഹുവാണ് റബ്ബ് എന്ന് മക്കയിലെ മുശ്രിക്കിനറിയാം. റബ്ബി എൻ്റെ റബ്ബ് എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. റസൂലുള്ളാഹിയുടെയും മക്കയിലെ മുശ്രിക്കിൻ്റെയും റബ്ബ് അള്ളാഹുവാണ് എന്നവർ അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു അഹദ്, അള്ളാഹു അഹദാണ് എന്ന് പരിചയപ്പെടുത്തുന്ന രൂപം അവർക്കും അള്ളാഹുവിൻ്റെ റസൂലിനും ഒരുപോലെ പരിചയമുള്ള അള്ളാഹുവിനെ അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ അറിയിച്ചു കൊടുക്കുകയാണ്. അല്ലാതെ അവർക്കറിയാത്ത മറ്റൊരു റബ്ബാണ് എന്നതല്ല നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അഹദുൻ, ഇത് അള്ളാഹുവിന് മാത്രമുള്ള വിശേഷണമാണ്.
അള്ളാഹു എല്ലാത്തിലും ഏകനാണ്. അവൻ്റെ റുബൂബിയത്തിൽ, ഉലൂഹിയത്തിൽ, നാമഗുണ വിശേഷണങ്ങളിൽ എല്ലാത്തിലും അള്ളാഹു അഹദാണ്, ഏകനാണ്. ലൈസ കമിസ്ലിഹി ഷൈഉൻ വഹുവ സമീഉൽ ബസീർ. അവന് തുല്യനായി ആരും തന്നെയില്ല. ബാക്കിയെല്ലാം ആലമിൻ്റെ ഭാഗമാണ്. അള്ളാഹുവിനെ പോലെ ആരും തന്നെയില്ല. എല്ലാം നശിക്കാനുള്ളതുമാണ്. അതിശക്തമായ പാറ, ആ പാറക്കെട്ടുകൾ നശിക്കും. വലിയ സൃഷ്ടിയായ സൂര്യൻ, സൂര്യൻ നശിക്കും. ആകാശം നശിക്കും. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം നശിക്കും. എല്ലാം നശിക്കാനുള്ളതാണ്. ഇവയൊന്നും അള്ളാഹുവിനെ പോലെയല്ല. എല്ലാം നശിക്കും, എല്ലാത്തിനും നാശമുണ്ട്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവന് തുല്യമായി ഒരു ഇണയോ ഒരു പങ്കാളിയോ ഒരു സന്താനമോ ഒരു ശക്തനോ ഒന്നും തന്നെ അള്ളാഹുവിന് തുല്യമായി കൊണ്ട് ഇല്ല. അഹദ് എന്നതിൻ്റെ അസ്ല് വഹദ് എന്നതാണ്. വഹദാണ് അഹദായി മാറിയത്. അൽ വാഹിദ് എന്നും അള്ളാഹുവിന് നാമമുണ്ട്. അൽ അഹദ് എന്നുണ്ട്, അൽ വാഹിദ് എന്നുമുണ്ട്. അതിൽ അൽ വാഹിദ് എന്ന ഇസ്മ അത് പിന്നെ ഖുർആനിൽ തന്നെ വന്നല്ലോ, ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ എന്ന് വന്നിട്ടുണ്ട്. അത് വാഹിദ് എന്നുള്ളത് മറ്റുള്ളവരിലേക്ക് ചേർത്തുകൊണ്ടും പറയാറുണ്ട്. ഇപ്പൊ കലമുൻ വാഹിദ് എന്ന് പറയും, വലതുൻ വാഹിദ് എന്ന് പറയാറുണ്ട്. എന്നാൽ കലമുൻ അഹദ് എന്ന് പ്രയോഗിക്കാറില്ല. അഹദ് എന്നത് പൊതുവെ അള്ളാഹുവിലേക്ക് ചേർത്തുകൊണ്ടാണ് ആ പ്രയോഗം നടത്താറുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ അള്ളാഹു ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹുവിൻ്റെ ഒരു വിശേഷണം അവൻ സ്ഥാപിക്കുകയാണ്. അള്ളാഹുവാണ് അഹദ് എന്ന് നമ്മളോട് പ്രഖ്യാപിക്കാൻ പറയുന്നു, റസൂലുള്ളാഹിയോട് പ്രഖ്യാപിക്കാൻ പറയുന്നു. അങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, അള്ളാഹു അഹദാണെന്ന് പ്രഖ്യാപിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഇബാദത്ത് മറ്റൊരാൾക്ക് നൽകാൻ പാടുള്ളതല്ല. അള്ളാഹു അഹദാണ്, അവൻ ഏകനാണ്. ഉലൂഹിയത്തിൽ, റുബൂബിയത്തിൽ, അവൻ്റെ അസ്മാകളിൽ, സിഫാത്തുകളിൽ എല്ലാം ഏകനാണെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ ഏകനായ റബ്ബിനായിരിക്കണം പിന്നീട് ഇബാദത്തുകൾ. അതല്ലാത്ത മറ്റൊരാളിലേക്ക് തിരിക്കാൻ പാടുള്ളതല്ല. ലാ മഅബൂദ ബിഹക്കിൻ ഇല്ലല്ലാഹ്, അള്ളാഹുവിന് പുറമെ ആരാധനക്കർഹനായി മറ്റൊരാളില്ല എന്ന് അഹദെന്ന് പ്രഖ്യാപിക്കുന്നതോടുകൂടെ ഒരാൾ അംഗീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അഹദെന്ന് പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ ഉറപ്പിക്കുന്ന കാര്യമാണ് അള്ളാഹുവിൻ്റെ ദാത്തിൽ, അള്ളാഹുവിൻ്റെ അസ്മാകളിൽ, അള്ളാഹുവിൻ്റെ അഫ്ആലുകളിൽ, അള്ളാഹുവിൻ്റെ സിഫാത്തുകളിൽ എല്ലാ തരത്തിലും അള്ളാഹു ഏകനാണ്. അവന് പുറമെ മറ്റൊരാളും തന്നെ ഇല്ല, അവന് തുല്യനായി മറ്റൊരാളും തന്നെ ഇല്ല എന്ന് നമ്മൾ അംഗീകരിക്കണം.
അതാണ് കുൽഹു അല്ലാഹു അഹദ്. അഹദിയത്ത് നമ്മളെ കൊണ്ട് അള്ളാഹു അംഗീകരിപ്പിക്കുകയാണ്. അത് തിരിച്ചറിയുക, ഇബാദത്തുകൾ അവന് മാത്രമാക്കുക. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.